പക്ഷേ നിങ്ങൾ ചുവപ്പുപ്പായൊക്കെ മാറ്റുന്നുണ്ടെന്ന് പറഞ്ഞെന്ന് പച്ചക്കുപ്പായൊക്കെ എന്ന് പറഞ്ഞ് ഇത് മാറ്റണം, അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റണ.
ഉം. ഞങ്ങള് ഞങ്ങള് ഞങ്ങളെല്ലാ കൊല്ലവും പച്ചക്കുപ്പായം ആക്കലുണ്ട്.
ആ അല്ല, തോറ്റിട്ട് പ്രാവശ്യം ഒന്നും പച്ചക്കുപ്പായിട്ട് ഇറങ്ങി നോക്കല്ല.
അതിപ്പോ തോൽവിയാണെങ്കിലും ജയാണെങ്കിലൊക്കെ പച്ചക്കുപ്പായം ആക്കലുണ്ട്.
ഉം.
പിന്നെ മിക്കവാറും സീസണുകളിൽ തോൽവിയാകും.
അല്ല, നിങ്ങൾ പച്ചക്കുപ്പായിട്ടിട്ട് നിങ്ങൾ ജയിക്കലുണ്ടാ?
അപ്പൊ പിന്നെ അങ്ങനെ പച്ചക്കുപ്പായം വരുമ്പോ ഒരു മാറ്റം.
പച്ചക്കുപ്പായിട്ട് നിങ്ങൾ പന്ത്രണ്ട് കളി കളിച്ചാല് ഏഴെണ്ണം തോറ്റൊക്കെയാണ്. അപ്പൊ നിങ്ങൾ വിചാരിച്ചു അഞ്ചെണ്ണം ജയിച്ചില്ല, നാലെണ്ണം ജയിച്ചിട്ടുള്ളൂ, ഒന്ന് നോ റിസൾട്ടാണ്. ചുരുക്കി പറഞ്ഞ പച്ചട്ടാലും ചോപ്പിട്ടാലും ഒക്കെ R C B R C B തന്നെ, അതിലൊന്നും ഒരു മാറ്റമില്ല.
R C B R C B R C B തന്നെയാണ്.
ആ
പക്ഷെ ഞങ്ങൾക്കൊരു തിരിച്ചുവരവ് അനിവാര്യമായ സമയമാണിപ്പോ.
ആ അതാണ് ഇന്ന് കൊൽക്കത്തയിൽ കളിക്കുന്നു, തോൽക്കുന്നു, തിരിച്ചു വരുത്തും, അങ്ങനല്ലേ?
അത് കെ ഇല്ല, കെ കെ ആറിനെ പൊട്ടിച്ചാണ്ടെന്നൊരു തിരിച്ചുവരവുണ്ട്.
കെ കെ ആറിനോട് നിങ്ങളിപ്പോ ഫസ്റ്റ് കളി നിങ്ങൾ ഗ്രൗണ്ട് കളിച്ചിട്ട് എന്തുണ്ടായത്?
അ- അത് അത് പോട്ടെ, അത് ഞങ്ങൾ മൈൻഡ് ആക്കണില്ല.
പഞ്ഞിക്കിട്ടറ്റുകൾ ജയിച്ചു പോയത്, പഞ്ഞിക്കിട്ട് പോയി.
ഉം അതായിക്കോട്ടെ, അത് വിഷയമല്ല.
ഏ ആ ആ
പക്ഷെ ഞങ്ങൾ ഒരു പുതിയ തുടക്കം.
അന്ന് നിങ്ങളെ കോഹ്ലി എൺപത്തി മൂന്ന് കളിച്ചിട്ട് കാര്യമുണ്ട്. അവരിത് വളരെ സ്പീഡിൽ അടിച്ച് പോയി.
അന്നതാ മറ്റേ സുനിൽ നാരായണ തുടക്കത്തിൽ വന്ന് പൊട്ടിച്ചാണ്.
സുനിൽ നാരായൺ മാത്രമല്ല എല്ലാവരും അടിച്ചേ. അന്ന് സുനിൽ നാരായൺ മാത്രമല്ല ഒരു അടിച്ചേ, Shreyas iyer ഉം എല്ലാവരും അടിച്ചിട്ടുണ്ട്.
ഉം ഉം. അതിപ്പോ നമ്മൾ കരുതി ഞങ്ങളെ ബോ ഞങ്ങളെ ബൗളർമാരെ ആ ഒരു കുഴപ്പം ഇപ്പോഴും നന്നായിട്ടുണ്ട്.
കാരണം അന്ന് പക്ഷെ അവര് എന്നിട്ട് ഏഴ് വിക്കറ്റാ ജയിച്ചെന്ന് കൂടെ നോക്കണം.
അതാണിപ്പോ മെയിൻ പ്രശ്നം.
ഇന്നിപ്പോ ബോളർമാർ മാറണ്ട.
അല്ല, ഇന്ന് ബാറ്റ്സ്മാൻമാർ ഉഷാറാകും. കഴിഞ്ഞ കളിയിൽ കണ്ടില്ലേ, ഡൂപ്ലസി ഫോമൊക്കെ എത്തി.
ആ ആ ഡി കെ കളി തോറ്റിന് ശേഷം ഡി കെ നാലടി അടിച്ച്.
അതേമാതിരി ഇബന്റെ അടി കണ്ടില്ലേ? ആ, കളി തോറ്റിന് ശേഷം എന്നല്ല, ഒരു ഘട്ടത്തിൽ മൂപ്പര് സജീവമായിട്ട് സാധ്യത നിലനിർത്തിയിരുന്നു.
ആ
പിന്നെ മൂപ്പര് പോയപ്പോ ആ സാധ്യത പോയി.
ആ
പിന്നെ ലോംറോർ ഉണ്ട്, അനൂജ് ഉണ്ട്, എല്ലാരും ഉണ്ട്.
ആ ഒക്കെ എപ്പോഴെങ്കിലൊക്കെ അടിച്ചിട്ട് കുറച്ച് ചെക്കന്മാരുണ്ട്.
അങ്ങനൊന്നല്ല,
ഇതങ്ങനല്ല. ഇതിപ്പോ നാരായൺ കഴിഞ്ഞ കളിയിൽ അടിച്ചേച്ച് കണ്ടില്ലേ? ഏഹ് അതിന്റെ മുമ്പത്തെ കളി അടിച്ച് കണ്ടില്ലേ?
നാരായന്റെ ഒക്കെ ഒരു കഥ.
നാരായൺ അങ്ങോട്ട് ഫോമോട് ഫോമാ.
നിങ്ങളെ ക്യാപ്റ്റന്റെ കോലത്താ മൂപ്പര് ഫുൾ തുഴച്ചിലാണല്ലോ Shreyas iyer.
ഏഹ് ആ അപ്പൊ ആവശ്യമുള്ള സമയത്ത് ആവശ്യമുള്ള പോലെ കളിച്ച, ആവശ്യം ടീമിന് എന്താണ് ആവശ്യം അതിനനുസരിച്ച് കളിച്ച.
ആവശ്യമുള്ള സമയത്തൊന്നല്ല. നിങ്ങളിപ്പോ എന്നിട്ട് കഴി എന്നിട്ടിപ്പോ കഴിഞ്ഞ കളി എന്താ കാട്ടി? കഴിഞ്ഞ കളി തോറ്റില്ലേ രാജസ്ഥാനായിട്ട്?
അതിനിപ്പോ
നിങ്ങൾ ആ സ്റ്റാർക്ക് ഇരുപത്തഞ്ച് കോടിന്റെ സാധനം ഇരുപത്ത ഇരുപത്തഞ്ച് കോടിന്റെ ഡബിൾ റൺ എടുത്ത് ഡബിൾ കൊടുത്തു, അമ്പത് റണ്ണ് കഴിഞ്ഞ കളിയില്.
അതിലൊന്നും അതിലൊന്നും ഞങ്ങൾക്കൊരു വിഷയമല്ല. അത് ഓരോ ദിവസങ്ങളിൽ അങ്ങനെ ഉണ്ടാവും.
ആ ഈ പിന്നെ Vaibhav Arora, പിന്നെ ഹർഷിത് റാണ. നല്ലോ നിങ്ങളെ ബോളർമാർ വല്ല വെച്ചൊന്നല്ല, കഴിഞ്ഞ കളി നല്ലോണം കിട്ടിയില്ലേ?
എന്നിട്ടിപ്പോ ഞങ്ങൾ എത്ര സ്ഥാനത്ത്, നിങ്ങൾ എത്ര സ്ഥാനത്താ?
ഹൈ, അതിപ്പോ അതിലൊന്നും പ്രസ അതൊന്നും അതൊന്നും പ്രസക്തി ഇല്ല, അതൊന്നും പ്രസക്തി ഇല്ല.
ഞങ്ങൾ എത്ര കളി തോറ്റു, നിങ്ങൾ എത്ര തോറ്റു, അതൊന്നും ചർച്ചയില്ല. ഏ ഞങ്ങൾ മൂന്നാമതും നിങ്ങൾ എടുക്കുന്നത് പത്താമത്.
കഴിഞ്ഞ കളിയില്
ഏ ഞങ്ങൾ രണ്ട് കളി തോറ്റ്, നിങ്ങൾ ആകെ ജയിച്ച ഒറ്റ കളി.
ഇങ്ങളെ ഇങ്ങളെ ബ- ഉം യാ, അപ്പൊ ഇന്നത്തെ കളി ജയിക്കും, ആ ഒരു കോൺഫിഡൻസ് ആണ് ഞങ്ങൾക്കുള്ളത്. പിന്നെ ഇപ്പൊ ഞങ്ങളെ ബോളർമാർ ശരിയാണ്, കുറച്ചൊരു മോശമാണ്.
ആ ആ
പക്ഷെ നിങ്ങളെ ബോളർമാർ വലിയ നിലവാരമല്ല. അത് കഴിഞ്ഞ കളി കണ്ടപ്പോ മനസ്സിലായി, അത് കിട്ടും. പിന്നെ ഞങ്ങളെ ബാറ്റ്സ്മാൻമാർ കഴിഞ്ഞ കളിയിൽ ഞങ്ങൾ എത്ര റൺ എടുത്തു? ഇരുന്നൂറ്റി അൻപതിന് മേലെ റൺ എടുത്താണ്.
ആ നിങ്ങൾ തോറ്റില്ലേ?
ആ തോറ്റു എന്നുള്ളത് ശരിയാണ്. പക്ഷെ ആ മറ്റുള്ള എല്ലാവരും അടിച്ചിരുന്നു, അത് പ്രശ്നമായി.
മറ്റൊരു എത്ര അടിച്ചിരുന്നത്? റെക്കോർഡ് ഇട്ടൊക്കെയാണ്, റെക്കോർഡ്.
റെക്കോർഡ് ഇട്ടപ്പോ എസ് ആർ എച്ചിന്റെ സ്വഭാവം എല്ലാവർക്കും അറിയണല്ലേ, ഓരെല്ലാവരായിട്ടും അടിച്ചിട്ടുണ്ട്, അത് വേറെ കാര്യം.
ഏ ആ ആ എസ് ആർ എച്ച് ഞങ്ങളായിട്ട് എന്താ ഉണ്ടായത്? തോറ്റൊക്കെയാണ്.
ആ അതൊന്നും ഇവിടെ മൈൻഡാക്കണ്ട.
ഏ ഞങ്ങൾ ഇരുന്നൂറ്റെട്ട് റൺ അടിച്ച് അവർക്ക് അത് അടിച്ചാൻ പറ്റിയില്ല.
അത് അതെഴുതിയാ അതെഴുതിയാണ്ട് ഇപ്പൊ നിങ്ങൾ ജയി ജയിക്കുന്നൊന്നും ഉറപ്പിച്ച് പറയാൻ പറ്റൂല.
ആ അതാണ് വ്യത്യാസം.
ഞങ്ങള് ഉം,
ഏതായാലും ആ ആ ആർ സി ബിക്കാരോട് എനിക്ക് ബഹുമാനമാണ് ഇപ്പൊ തോന്നുന്നത്. കാരണം എന്താ അറിയോ, എത്ര തോറ്റാലും അറ്റുകൾ പിന്നെയും പ്രതീക്ഷയായിട്ട് ഇങ്ങനെ നടക്കും, ഈ സല ഈ സല എന്ന് പറഞ്ഞാണ്ട്. അതുകൊണ്ട് അവരെ കണ്ടു പഠിക്കണം. തോൽവിയിൽ നമ്മൾ മനം മടുക്കരുത്, വീണ്ടും വീണ്ടും ശ്രമിച്ചുകൊണ്ടിരിക്കണം എന്നുള്ള നല്ല മോട്ടിവേഷൻ നൽകുന്ന ടീമാണ് നിങ്ങൾ.